Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ആഗോള സംരംഭക കൂട്ടായ്മയായ ബി എൻ ഐയുടെ പട്ടാമ്പി ഘടകം ബി എൻ ഐ ഫാസ്റ്റേഴ്സ് ചാപ്റ്ററിന്റെ പുതിയ സാരഥികൾ സ്ഥാനമേറ്റു. സംരംഭകരുടെ വ്യക്തിബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിലൂടെ ബിസിനസ് റഫറൽസ് കൈമാറിക്കൊണ്ട് സംരംഭങ്ങളുടെ വിറ്റുവരവ് പതിന്മടങ്ങാക്കുക എന്നതാണ് ബി എൻ ഐയുടെ ലക്ഷ്യം. നിലവിൽ എൺപതിലധികം രാജ്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബി എൻ ഐ കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളിൽ തുടർച്ചയായി മൂന്ന് ലക്ഷത്തിലധികം സംരംഭകരും കോടിക്കണക്കിന് റഫറൽസും ബില്യൺസ് ഡോളർ ബിസിനസ്സും വർഷം തോറും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ച് നാലാം വർഷത്തിലെ രണ്ടാം ടേമിലേക്കുള്ള സാരഥികളുടെ സ്ഥാനാരോഹണം ശങ്കരമംഗലം ബോഗൻ വില്ല ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്നു. നിലവിലെ പ്രസിഡന്റ് മുഹമ്മദ് നിസാർ സി കെയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ B N I senior support director Sathyaprakash K, support director Prajith K P, support ambassador Mansoor T A എന്നിവർ അതിഥികളായിരുന്നു. പുതിയ പ്രസിഡന്റായി അബ്ദുൽ കലാം ആസാദ് എം, വൈസ് പ്രസിഡന്റായി അഷ്റഫ് അലി കെ എച്ച്, സെക്രട്ടറി ട്രഷററായി എം എ സാദിഖ് എന്നിവർ സ്ഥാനമേറ്റു.
കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ബി എൻ ഐ പാലക്കാട് അറുന്നൂറ്റി അമ്പത് കോടിയും കഴിഞ്ഞ ഒരു വർഷത്തിൽ ഏകദേശം ഇരുന്നൂറ്റി എൺപത് കോടിക്ക് മീതെ ബിസിനസ് ചെയ്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇതെല്ലാം റെഫറലിലൂടെയാണ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. പരസ്പരം ബിസിനസ്സുകൾ റെഫർ ചെയ്തുകൊണ്ട് ആണ് ഈ ഒരു ഇരുന്നൂറ്റി എൺപത് കോടി കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിൽ നമ്മൾ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞത്. ആൻഡ് ഇവിടെ എൻ്റെ കൂടെയുള്ള നമ്മുടെ പുതിയ എച്ച് ടി അബ്ദുൽ കലാം ആസാദ്, പുള്ളിയാണ് പ്രസിഡന്റ്. ആൻഡ് വൈസ് പ്രസിഡന്റായിട്ട് അഷ്റഫ് അലി, and then we have Sadiq as secretary treasurer, and this is support ambassador Mister Mansoor. നമ്മൾ ഇത് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതിലേക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാറ്റഗറീസ് ആണുള്ളത്. ഈ മുപ്പത്തഞ്ച് കാറ്റഗറീസും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാറ്റഗറീസ് ആണ്. ഈ എക്സ്ക്ലൂസീവ് ആയ കാറ്റഗറീസ് ഇനിയും വളർന്നുകൊണ്ടിരിക്കുകയാണ്. We are going to grow into fifty member plus chapter. അമ്പതിലധികം വിവിധ തലത്തിലുള്ള യുണീക്ക് ആയിട്ടുള്ള ബിസിനസ് ഓണ്ടർപ്രണേഴ്സിനെ ഒന്നിച്ച് ചേർത്ത് നമ്മൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനാണ് ഇത് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ മൂന്നര വർഷമായി മുപ്പത്തിയഞ്ചിലധികം സംരംഭകരും റഫറൽസിലൂടെ മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ബിസിനസ്സും നടത്താൻ ബി എൻ ഐ ഫാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ആറുമാസം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ബിസിനസ് നടത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് പുതിയ ഭാരവാഹികൾ പറഞ്ഞു.
നമുക്ക് ഈ വരുന്ന ആറ് മാസത്തിൽ നമുക്ക് ഇനിയും ഒരുപാട് കാറ്റഗറീസിൽ നമുക്ക് വേക്കൻ്റ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ആ കാറ്റഗറീസിൽ നമുക്ക് ഒരുപാട് ബിസിനസ്മാൻമാർക്ക് പുതിയ സ്ട്രാറ്റജിക്, പുതിയ സിസ്റ്റം ബേസ്ഡ് ബിസിനസ്സുകളെ കുറിച്ച് പഠിക്കാനും പുതിയ ആളുകളുമായിട്ട് നമുക്ക് എങ്ങനെ റെഫറൽ ബിസിനസ്സിലൂടെ ഇനി മുന്നോട്ട് പോകാമെന്നുള്ളത് മനസ്സിലാക്കാനും വേണ്ടി ഞങ്ങൾ പുതിയ പട്ടാമ്പിയിലുള്ള ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
മുൻ പ്രസിഡന്റായിരുന്ന അബ്ദുറഹ്മാൻ എം കെ, മുൻ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അബ്ദുൽ ഷമീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.